പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എന്ന് വെച്ചാൽ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ച് ഭരണപ്രതിസന്ധി ഉണ്ടാക്കുക എന്നത് ആർ എസ് എസിൻ്റെ BJP യുടെ അജണ്ടയുടെ ഭാഗമാണ്. ഭരണപ്രതിസന്ധി ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, ഏതൊക്കെ ഇടങ്ങളിൽ ഇടപെടാൻ കഴിയുമോ, ഏതൊക്കെ ഇടങ്ങളിൽ സംഘപരിവാർ അനുകൂല രാഷ്ട്രീയം കൊണ്ടുവരാൻ കഴിയുമോ, ഏതൊക്കെ ഇടങ്ങളിൽ ആർ എസ് എസിൻ്റെയും BJP യുടെയും പ്രതിനിധികളെ നിയമിക്കാൻ കഴിയുമോ എന്ന് നോക്കുക എന്നതും ഈ ഗവർണർമാരെ ഉപയോഗിച്ചുള്ള ആർ എസ് എസിൻ്റെ BJP ന്റെ കളികളുടെ ഭാഗമാണ്. ചിലപ്പോൾ ആർ എസ് എസും BJP യും പറയുന്നതിനേക്കാളും കൂടുതൽ ആർ എസ് എസിൻ്റെയും BJP യുടെയും നേതാക്കളുടെ നേതൃത്വത്തിൻ്റെ പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്ന ഗവർണർമാരെയും നാം കണ്ടിട്ടുണ്ട്. അവരൊക്കെ ഉന്നത സ്ഥാനങ്ങളിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് പശ്ചിമ ബംഗാളിൽ നാം കണ്ടതാണ് മുഖ്യമന്ത്രിക്കെതിരെയും തൃണമൂൽ സർക്കാരിനെതിരെയും ഗവർണർ നടത്തിയ നീക്കങ്ങളൊക്കെ. ആ ഗവർണർ ഇപ്പോൾ ഉപരാഷ്ട്രപതിയാണ്. അതേപോലെ തെലങ്കാനയിൽ നാം കണ്ടതാണ്. അതേപോലെ തമിഴ്നാട്ടിലും Kerala ത്തിലും നാം കണ്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ തമിഴ്നാട് ഗവർണർക്കെതിരെ സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത ഒരു വിധി വന്നിട്ടുണ്ട്. കനത്ത പ്രഹരമാണ് തമിഴ്നാട് സർക്കാരിനെതിരെ. Kerala ത്തിലെ ഗവർണർ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതേപോലെ തമിഴ്നാട് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ ആവും വിധം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് തമിഴ്നാട് ഗവർണർ. ആ ഗവർണർക്കെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി ഉത്തരവ് വന്നിരിക്കുന്നത്. ആ ഉത്തരവ് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ ശുപാർശയില്ലാതെ മന്ത്രിമാരെ മാറ്റാൻ ഗവർണർക്ക് അധികാരമില്ല. ഇതാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. വാർത്ത ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ ശുപാർശയില്ലാതെ മന്ത്രിമാരെ മാറ്റാൻ ഗവർണർക്ക് കഴിയില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. തമിഴ്നാട്ടിൽ സർക്കാർ ജോലിക്കായുള്ള നിയമനത്തിന് കോഴ വാങ്ങിയെന്ന കേസിൽ അറസ്റ്റിലായ മന്ത്രി സെന്തിൽ ബാലാജിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഒരു മന്ത്രിസഭയിൽ നിന്നും ഏതെങ്കിലും ഒരു മന്ത്രിയെ മാറ്റാൻ ഗവർണർക്ക് ഉത്തരവിടാനാകില്ല. അതിന് മുഖ്യമന്ത്രിയുടെ ശുപാർശയോ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരമോ മാത്രമേ നടപടി സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. ഏകപക്ഷീയമായി ഗവർണർക്ക് തീരുമാനമെടുക്കാനാവില്ലെന്നും സുപ്രീം കോടതി അറിയിച്ചു. സെന്തിൽ ബാലാജിയെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളി. നേരത്തെ നിയമനക്കോഴ കേസിൽ സെന്തിൽ ബാലാജിയെ അറസ്റ്റിലായതിന് പിന്നാലെ അദ്ദേഹത്തെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയിരുന്നു. എന്നാൽ മന്ത്രിയെ നീക്കുന്നതിൽ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണെന്ന് അഭിപ്രായപ്പെട്ട് ഹൈക്കോടതി ഹർജി തള്ളുകയായിരുന്നു. ഇതേ തുടർന്നാണ് മദ്രാസ് ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിക്കപ്പെട്ടത്. നേരത്തെ സെന്തിൽ ബാലാജിയുടെ അറസ്റ്റിന് പിന്നാലെ മന്ത്രിയെ പുറത്താക്കി ഗവർണർ വാർത്താക്കുറിപ്പ് ഇറക്കി. ഇത് വിവാദമായതോടെ പിന്നീട് പിൻവലിക്കുകയായിരുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സെന്തിൽ ബാലാജിയുടെ അറസ്റ്റിന് പിന്നാലെ മന്ത്രിയെ പുറത്താക്കി ഗവർണർ വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഇത് വിവാദമായതോടെ പിന്നീട് പിൻവലിക്കുകയായിരുന്നു. ഇ ഡി അറസ്റ്റ് ചെയ്ത ശേഷവും മുഖ്യമന്ത്രി സ്റ്റാലിൻ സെന്തിൽ ബാലാജിയെ വകുപ്പില്ലാ മന്ത്രിയായി മന്ത്രിസഭയിൽ നിലനിർത്തുകയായിരുന്നു എന്നാണ് വാർത്ത. നമുക്കറിയാം, എന്ത് തെറ്റായിക്കോട്ടെ, ഏത് നടപടിയുടെ ഭാഗമായി അറസ്റ്റിലാകുകയോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുകയോ ആയിക്കോട്ടെ, അപ്പോഴും ഒരു കാര്യത്തിൽ ഒരു സംശയമില്ലാതെ സുപ്രീം കോടതി പറയുകയാണ്, മുഖ്യമന്ത്രിക്കാണ് പവർ കൂടുതൽ. മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത് തൻ്റെ മന്ത്രിസഭയിൽ ആരായിരിക്കണം മന്ത്രി എന്ന്. മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കേണ്ടത് തൻ്റെ മന്ത്രിസഭയിൽ ആരൊക്കെയായിരിക്കണം, ഏതൊക്കെ വകുപ്പ് കൈകാര്യം ചെയ്യണം എന്ന്. മുഖ്യമന്ത്രി പറയാതെ മന്ത്രിയെ മാറ്റാൻ കഴിയില്ല, മുഖ്യമന്ത്രി പറയാതെ വകുപ്പ് മാറ്റാൻ കഴിയില്ല. ഇവിടെ തമിഴ്നാട് ഗവർണർ ചെയ്തത് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ മുഖ്യമന്ത്രി തീരുമാനിക്കാതെ ഗവർണറെ പുറത്താക്കിക്കൊണ്ട് ഉത്തരവിറക്കുകയായിരുന്നു ഗവർണർ ചെയ്തത്. ഗവർണർക്ക് ആ അധികാരമില്ല. ഗവർണർക്കുള്ളത് പരിമിതമായ അധികാരമാണ് എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. എന്നാൽ ഞാനാണ് ഭരണത്തലവൻ, ഞാനാണ് സംസ്ഥാനത്തിന്റെ തലവൻ, അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇവിടെ നടക്കൂ എന്നൊക്കെ പറഞ്ഞ് ഉറഞ്ഞു തുള്ളുന്ന നമ്മുടെ ഗവർണർക്കും ഇതിൽ ഒരു പങ്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ അടിയുടെ ഒരു പങ്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ വാദം അങ്ങനെയാണല്ലോ, ഞാനാണ് ഭരണത്തലവൻ, ഞാൻ പോകുമ്പോൾ കരിങ്കടിയോ, ഞാൻ പോകുമ്പോൾ പോലീസില്ലേ, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ ഇറങ്ങി നടക്കും എന്നൊക്കെ പറഞ്ഞ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഉറഞ്ഞു തുള്ളി നടക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സർവകലാശാലയിൽ എനിക്കിഷ്ടപ്പെട്ട ആളെ ഞാൻ നോമിനേറ്റ് ചെയ്യും, സർവകലാശാല എൻ്റെ അധികാര പരിധിയിലുള്ളതാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് സർവകലാശാല ചാൻസലറുടെ പദവി നൽകിയത് Kerala നിയമസഭയാണ്. ആ Kerala നിയമസഭ അദ്ദേഹത്തിന്റെ ആ അധികാരം എടുത്തു കളഞ്ഞിരിക്കുന്നു. എന്നാൽ അത് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. അതാണ് അദ്ദേഹം ആ ബില്ല് രാഷ്ട്രപതിക്ക് വിട്ടതിലൂടെ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ തൻ്റെ കയ്യിലുള്ള അധികാരം നഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്ത ആളായി നമ്മുടെ ഗവർണർ മാറിയിരിക്കുന്നു. ബില്ലുകളിൽ ഒപ്പിട്ട് നൽകുന്നില്ല. രണ്ടു വർഷത്തോളം ബില്ലുകൾ പിടിച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ ഗവർണർ. അവസാനം സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതിയിൽ നിന്ന് തനിക്ക് കൊട്ട് കിട്ടും, തനിക്കെതിരെ വിധി വരും, തനിക്ക് തിരിച്ചടി കിട്ടും എന്ന് മനസ്സിലാക്കിയപ്പോൾ വിധി വരുന്നതിന് തലേ ദിവസം രാഷ്ട്രപതിക്ക് വിട്ട നടപടിയുണ്ട്. അങ്ങനെ വിടാൻ കഴിയുമോ എന്ന ചോദ്യം സുപ്രീം കോടതിയോട് ചോദിച്ചിരിക്കുകയാണ് സർക്കാർ. ഏതൊക്കെ ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് അയക്കാൻ കഴിയുക, അങ്ങനെ ഏതൊക്കെ ബില്ലുകളാണ് ഗവർണർ നേരിട്ട് ഒപ്പിട്ട് നൽകേണ്ടത്, അങ്ങനെ അനിശ്ചിതകാലത്തേക്ക് ഇത് പിടിച്ചു വെക്കാൻ ഗവർണർക്ക് കഴിയുമോ? ഇതിന് ഒരു മാർഗനിർദ്ദേശം വേണം എന്നാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് തമിഴ്നാട് ഗവർണർക്കെതിരെ ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്, തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, ഗവർണറല്ല ഒരു സംസ്ഥാനത്തിന്റെ ഭരണാധികാരി, അത് മുഖ്യമന്ത്രി തന്നെയാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്ത മന്ത്രിസഭയാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്ത നിയമസഭയ്ക്കാണ് ഒരു സംസ്ഥാനത്ത് പൂർണ്ണമായും അധികാരമുള്ളത്. ഗവർണർ ഒരു നോമിനൽ പദവി മാത്രമാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ Kerala ഗവർണർക്കെതിരെയുള്ള എല്ലാ ഹർജികളിലും ഒരു സംശയവും വേണ്ട, ഇങ്ങനെയാണ് പോകുന്നത് എങ്കിൽ ഗവർണർക്കെതിരെ വിധി വരും. അതുകൊണ്ട് പത്തു മാസവും കൂടി അദ്ദേഹത്തിന് ഇവിടെ ചെലവഴിക്കാൻ അധികാരമുണ്ട്.
അതുവരെ പിടിച്ചു നിൽക്കാനുള്ള കളികളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സുപ്രീം കോടതി അങ്ങനെ വെറുതെ വിടും എന്ന് തോന്നുന്നില്ല. ഭരണഘടനാപരമായി അദ്ദേഹത്തിനുള്ള ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം അദ്ദേഹം നിർവഹിച്ചേ തീരൂ. അത് ഏത് കൊമ്പത്തെ ഗവർണറാണെങ്കിലും ഭരണഘടനാ ഉത്തരവാദിത്വം നിർവഹിച്ചേ തീരൂ എന്ന് സുപ്രീം കോടതി പറയുന്നു. ഇപ്പോൾ പറഞ്ഞത് തമിഴ്നാട് ഗവർണർക്കെതിരെയാണ്. എന്നാൽ നാളെ പറയാൻ പോകുന്നത് കേരള ഗവർണർക്കെതിരെയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഗവർണർക്ക് സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടേണ്ടത് കിട്ടിയാൽ മാത്രമേ അദ്ദേഹം പഠിക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്.